Hello guys, welcome back to Hyderabad choice. ഞാനമ്മ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നാല് ദിവസം മുമ്പ് ഞാൻ ആമസോണിൽ നിന്ന് മൂന്ന് വാച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു unboxing video ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ആമസോണിൽ നിന്ന് വന്ന വാച്ചിൻ്റെ ബോക്സ്. ഇനി നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. അതിൻ്റെ അകത്തൊരു വാച്ചിൻ്റെ ബോക്സ് ഉണ്ട്. ഇതിൻ്റെ actual rate two thousand five hundred ആണ്. പക്ഷെ നമുക്ക് ഓഫർ പ്രൈസിൽ five hundred and fifty five റുപ്പീസിന് കിട്ടി. നമ്മുടെ വാച്ചിൻ്റെ ബോക്സ് ഇതിനകത്ത് തന്നെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബോക്സിനകത്തൊക്കെയാണ് വരുന്നത്. ഇനി നമുക്കിത് അൺബോക്സ് ചെയ്യാം. മൂന്ന് വാച്ചായിരുന്നു ഒരുമിച്ച് കിട്ടും. ക്ലൗഡ് വുഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ വാച്ചാണിത്. ഇനി നമുക്കിത് ഈ ബോക്സിൽ നിന്ന് എടുത്തു നോക്കാം. മൂന്ന് വാച്ച് നമുക്ക് ഒരുമിച്ച് five hundred and fifty five റുപ്പീസിന് കിട്ടും. മൂന്ന് വ്യത്യസ്തമായ കളറിലാണ്. ഇതൊരു പീച്ച് കളറിലുണ്ട്, ഇത് ഗ്രീൻ കളറിലുണ്ട്, at the same time black കളറിലും ഉണ്ട്. എല്ലാത്തിലും ഗോൾഡൻ ഡിസൈനും ഗോൾഡൻ നമ്പേഴ്സും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നിങ്ങൾക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഈ വാച്ച് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് പാക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. നല്ല പ്ലാസ്റ്റിക് കവറിലൊക്കെ റാപ്പ് ചെയ്ത് പാക്ക് ചെയ്തിട്ടാണ് വന്നത്. മൂന്നും അതെ നല്ല അടിപൊളി ഷൈനിങ് ആണ് ഗൈസ്. നല്ല ബ്യൂട്ടിഫുൾ വാച്ചാണ്. ഡെയിലി യൂസിനൊക്കെ അടിപൊളിയാണ്. നമുക്ക് സ്കൂളിൽ പോകുമ്പോഴോ ഓഫീസിൽ പോകുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഈ വാച്ച് നല്ല ക്വാളിറ്റി ഉള്ള വാച്ചാണ് കേട്ടോ. എനിക്ക് ആക്ച്വലി ഒരു ഹോളും കൂടെ ഇട്ടാലേ പെർഫെക്റ്റ് ആവുമല്ലോ, കറക്റ്റ് ആവുമല്ലോ.
ഇനി നമുക്ക് പച്ച അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ക്വാളിറ്റി ഒക്കെ നല്ല ക്വാളിറ്റിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. എല്ലാ കളറിലും മൂന്ന് കളേഴ്സിലും ഇത് മോസ്റ്റ്ലി അവൈലബിൾ ആണ്. പച്ച എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. ഇതിൻ്റെ അകത്തെ ഇന്നേഴ്സും അടിപൊളിയാണ്. ഗ്ലാസ്സൊക്കെ നല്ല അടിപൊളി ഗ്ലാസ്സാണ്. പുതിയതായതുകൊണ്ട് ഇതിന് ഹോളിടണം. എനിക്ക് ഇത് കറക്റ്റല്ല, പക്ഷേ നല്ലതാണ്. ഇനി നമുക്ക് ബ്ലാക്കും കൂടെ ഒന്ന് തുറന്ന് നോക്കാം. ഈവൻ വൈറ്റും അവൈലബിൾ ആയിരിക്കും. ബ്ലാക്കിൽ ഗോൾഡൻ ഡിസൈൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. ഇതെല്ലാം കളേഴ്സിലും അവൈലബിൾ ആണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇത് ആമ ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള കുറേ കുറേ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഡാർക്ക് ബ്ലൂ ഉണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റും ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോഴത്തേക്കും good bye, thank you for watching.